നമസ്കാരം. ജാസ്മിനും ഗബ്രിയും വേർപിരിയുന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ മത്സരാർത്ഥികൾ ആയിരിക്കെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ബോണ്ടിങ് പ്രേക്ഷകർക്കൊട്ടും ഇഷ്ടമല്ലായിരുന്നു. രണ്ടുപേരും ഹൗസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി നാടകം കളിക്കുകയായിരുന്നു എന്നായിരുന്നു എല്ലാവരും കരുതിയത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് ബിഗ് ബോസിൽ നിന്നും പുറത്തു പോയതിനു ശേഷം ഗബ്രി ഒരിക്കലും ജാസ്മിനെ കൈവിട്ടില്ല. ജാസ്മിനെ നെഞ്ചോട് ചേർത്ത് വെക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒരുമിച്ചുള്ള ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ കാണുന്നില്ല. ഇരുവരും പിണക്കത്തിലാണോ എന്ന് ആളുകൾ ചോദിക്കാൻ തുടങ്ങി. ആളുകളുടെ ചോദ്യം മടുത്തതോടെ ജാസ്മിൻ ആ നഗ്ന സത്യം തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ തുറന്നു പറയുകയായിരുന്നു. ഗബ്രി തൻ്റെ കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ തലയിടുന്നു എന്നും അത് തനിക്ക് സഹിക്കാവുന്നതിൽ അപ്പുറമാണ് എന്നും ജാസ്മിൻ തുറന്നു പറഞ്ഞു. ഒരു ദിവസം ട്രിപ്പിന് പോയപ്പോൾ നീ പൈസയൊന്നും അമിതമായി ചിലവാക്കരുത് എന്നും എക്സ്പെൻസ് കുറയ്ക്കാനും ഗബ്രി പറഞ്ഞിരുന്നു. എന്നാൽ ജാസ്മിൻ പറയുകയാണ്, ഞാൻ എൻ്റെ പൈസയ്ക്കാണ് ഓരോ ആവശ്യങ്ങളും ഞാൻ നിറവേറ്റുന്നത്. അതിന് ഗബ്രിക്ക് എന്താണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടുന്നത് എന്ന് ജാസ്മിൻ പറഞ്ഞിരുന്നു. ഒടുവിൽ രണ്ടുപേരും ഭയങ്കരമായ വഴക്കിലേക്കെത്തി. ലാസ്റ്റ് ഗബ്രി ഞാൻ താമസിക്കുന്ന ഫ്ലാറ്റിൽ നിന്നും ഇറങ്ങിപ്പോകണമെന്ന് ജാസ്മിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഇത് ജാസ്മിന് താങ്ങാൻ കഴിഞ്ഞില്ല. ഒടുവിൽ കൊച്ചിയിലെ ജീവിതം മതിയാക്കി തൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും അടുത്തേക്ക് പോകാൻ ജാസ്മിൻ തീരുമാനിച്ചുവെന്നും ജാസ്മിൻ പറയുന്നു. ഇപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ള ട്രിപ്പും ഒഴിവാക്കിയിരിക്കുകയാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മത്സരിക്കാനെത്തിയതിനു ശേഷം ഇരുവർക്കും ഇടയിലുള്ള ബോണ്ട് എന്താണെന്ന് പ്രേക്ഷകർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇരുവരുടെയും ബോണ്ട് പ്രണയമാണെന്ന് കൂടുതലും വ്യാഖ്യാനിക്കപ്പെട്ടത്. അതേക്കുറിച്ച് ഹൗസിൽ വെച്ച് അവതാരകൻ മോഹൻലാൽ ചോദിച്ചപ്പോൾ ക്ലാരിറ്റി ഇല്ലായ്മയാണ് ഞങ്ങളുടെ ക്ലാരിറ്റി എന്നാണ് ഇരുവരും മറുപടി നൽകിയത്. ഇപ്പോഴിതാ ബിഗ് ബോസ് അവസാനിച്ച ശേഷം എന്ത് തരത്തിലുള്ള ബോണ്ടാണ് കൃത്യമായി മറുപടി നൽകിയിരിക്കുകയാണ് ജാസ്മിനും ഗബ്രിയും. ജാസ്മിൻ്റെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിലൂടെയാണ് ഇരുവരും വ്യക്തവും കൃത്യവുമായ മറുപടി നൽകിയത്. ആദ്യമായി പരിചയപ്പെട്ടപ്പോൾ ഞങ്ങൾ അടുക്കുമോ എന്ന് പോലും തോന്നിയിരുന്നില്ല. പിന്നീട് ഓരോ ഗെയിം കഴിയുന്തോറും അടുപ്പം വന്നു. പിന്നെ ഷോ ഞങ്ങളെ അടുപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്. ഞാൻ ജാസ്മിനോട് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ടെലികാസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ എനിക്കിത്ര നെഗറ്റീവ് വരില്ലായിരുന്നു. ഫ്രണ്ട്ഷിപ്പിന് മുകളിൽ ഒരു ഇഷ്ടം എനിക്ക് ജാസ്മിനോട് തോന്നുന്നുണ്ടായിരുന്നു. ഇനി പറയാൻ പോകുന്നത് നിങ്ങൾക്കുള്ള ഞങ്ങളുടെ ക്ലാരിറ്റിയാണ്. ഞങ്ങൾ രണ്ടുപേരും രണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളുകളാണ്. ഞങ്ങളുടേത് രണ്ട് മതങ്ങളാണ്. പക്ഷേ ഇതൊന്നും കൊണ്ടല്ല ഈ തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഞങ്ങൾ തമ്മിൽ ആദ്യം മുതലുള്ള ഒരു ബോണ്ടിംഗ് ഉണ്ട്. ഫ്രണ്ട്ഷിപ്പാണ് അത്. അതാണ് ഞങ്ങൾ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. റിലേഷൻഷിപ്പിലേക്ക് ആ ബോണ്ടിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടില്ല. പ്രണയം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രാക്ടിക്കൽ അല്ല. ഞങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. പോരാത്തതിന് ഞങ്ങൾ സെയിം ക്യാരക്ടറുമാണ്. അതിനാൽ റിലേഷൻഷിപ്പുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
ഞങ്ങൾക്ക് ഫാമിലി വളരെ ഇമ്പോർട്ടന്റാണ്. അവരെ വിഷമിപ്പിക്കാൻ കഴിയില്ല. ഇപ്പോഴുള്ള സ്നേഹവും കരുതലും ഇഷ്ടമുള്ള ആള് എന്ന രീതിയിലാണ്. ഞങ്ങൾ തമ്മിൽ വളരെ സ്പെഷ്യൽ ഡീപ്പായ ഫ്രണ്ട്ഷിപ്പാണ് ഉള്ളത്. ബൗണ്ടറി ഞങ്ങൾക്കറിയാം, അത് കടന്നൊരിക്കലും പോകില്ല. നിങ്ങളെ ഞങ്ങൾ വിഷമിപ്പിക്കില്ല എന്ന് കുടുംബത്തോട് പറഞ്ഞിട്ടുണ്ട് എന്നും ഇരുവരും പറഞ്ഞു.